പരസ്യ പേറ് നടന്നിരിക്കുകയാണ്. പരസ്യ പേറ്. പെണ്ണ് പ്രസവിക്കുന്നത് വീഡിയോ എടുത്ത് ലോകനെ കാണിച്ചിരിക്കുകയാണ്. ദേ തുടക്കത്തിലെ പറയാം, ഇത് ശരിയാണോ എനിക്കറിയില്ല, ഇത് തെറ്റാണോ എനിക്കറിയില്ല, ഇത് സമൂഹത്തിലെ ചിട്ടവട്ടങ്ങളെ ഉല്ലംഘിച്ചുകൊണ്ടുള്ള പ്രവൃത്തിയാണോ ദേ എനിക്കറിയില്ല.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വൈറലായിട്ട് നിൽക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ ദിയ കൃഷ്ണയുടെ ഡെലിവറി വീഡിയോ. അതായത് എന്താണ് ശരിക്കും പ്രസവ വേദന, അതായത് ലൈവായിട്ട് അവരുടെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളെല്ലാം ഒരു വീഡിയോ ആക്കി നമ്മളെ പ്രേക്ഷകരെ കാണിച്ചു. സത്യം പറഞ്ഞാൽ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ശരിക്കും നമ്മൾ സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു വേദന അത് കറക്റ്റായിട്ട് അവരത് വീഡിയോ എടുത്ത് അതിൽ യാതൊരുവിധ എന്താ പറയാ വൃത്തികെട്ട രീതിയിൽ ഒന്നും തന്നെ അവർ കാണിച്ചിട്ടില്ല. വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ ആ ഒരു വ്ളോഗ് 10-52 മിനിറ്റ് വരുന്ന ഒരു വീഡിയോ ആണ്. അതിൽ ആ ഒരു പ്രസവ വേദന എന്താണെന്നുള്ളതും അതുപോലെ തന്നെ അവരുടെ ഭർത്താവായിക്കോട്ടെ അല്ലെ കുടുംബക്കാരായിക്കോട്ടെ അമ്മയും സഹോദരിമാരെല്ലാം നല്ല രീതിയിൽ അവർക്ക് കൊടുക്കുന്ന ആ ഒരു സപ്പോർട്ട് അത് കണ്ടിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷെ ഇതിനെ വിമർശിച്ചുകൊണ്ട് ഇപ്പോ ഒരു ആള് രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് പരസ്യമായിട്ട് പേർ എന്തിനാണ് കാണിക്കുന്നത്, പരസ്യ പേര് കാണിച്ചു പൈസ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞിട്ട് ദിയ കൃഷ്ണയ്ക്കും അവരുടെ കുടുംബത്തിനും അവർ കാണിച്ച ആ ഒരു ഡെലിവറി വീഡിയോയ്ക്ക് എതിരായിട്ട് നമ്മുടെ ഒരു സ്വാമി ഒരു റിയാക്ഷൻ നടത്തിയിരിക്കുകയാണ്. എന്തായാലും നമുക്ക് അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് കാണാം.
ഇപ്പോൾ ഇവിടെ പരസ്യ പേറ് നടന്നിരിക്കുകയാണ്. പരസ്യ പേറ്. പെണ്ണ് പ്രസവിക്കുന്നത് വീഡിയോ എടുത്ത് ലോകനെ കാണിച്ചിരിക്കുകയാണ്. ദേ തുടക്കത്തിലെ പറയാം, ഇത് ശരിയാണോ എനിക്കറിയില്ല, ഇത് തെറ്റാണോ എനിക്കറിയില്ല, ഇത് സമൂഹത്തിലെ ചിട്ടവട്ടങ്ങളെ ഉല്ലംഘിച്ചുകൊണ്ടുള്ള പ്രവൃത്തിയാണോ ദേ എനിക്കറിയില്ല. മുൻകൂർ ജാമ്യം, എന്നെ തെറി പറയേണ്ടതാണ് അർത്ഥം. കാരണം 50 ലക്ഷം ആരാധകരാ അത് കണ്ടിട്ടുള്ളത്. അവരെ കൂടി തെറി പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ കാലത്ത് മുതൽ വൈകുന്നേരം വരെ ഇത് മറ്റേ കുത്തി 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 ഡിലീറ്റ് ചെയ്യാനുള്ള സമയം ഉണ്ടാവുള്ളൂ. കാരണം തെറി എല്ലാവരും കൂടി ഞാൻ കേട്ടോട്ടെ, ഇത് എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും അത് കാണാൻ പാടില്ലല്ലോ. 50 ലക്ഷം പേരാണ് 24 മണിക്കൂർ ഈ സാധനം കണ്ടിട്ടുള്ളത്. ഈ സാധനം വെച്ചാൽ പ്രസവം, അതാണ് ഈ സാധനം എന്ന് വെച്ചിട്ട് ഉദ്ദേശിച്ചേട്ടോ. ആ സാധനം അല്ല, ആ പ്രസവം കണ്ടിട്ടുള്ളത്, പേറ് കണ്ടിട്ടുള്ളത്.
ഇവിടെ നമ്മള് തുടക്കത്തിൽ ഞാൻ ഒരു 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 ചോദ്യം ചോദിക്കുകയാണ്. ഒരു മുസ്ലിം ഫാമിലിയിൽ, കേരളത്തിലെടുത്താൽ മതി, ഒരു മുസ്ലിം ഫാമിലി, ലോകത്തിലെല്ലായിടത്തും എടുക്കണ്ട, ഒരു മുസ്ലിം ഫാമിലിയിൽ, ലോകത്തിലെല്ലായിടത്തും എടുത്തോളൂ, ഒരു മുസ്ലിം ഫാമിലിയിൽ ഒരു പെണ്ണ് പെറുന്നത് അവിടെയുള്ള ചെറുപ്പക്കാരും അവിടെയുള്ള ആൾക്കാരും മുഴുവൻ ക്യാമറാമാൻ, അയാളുടെ ക്രൂസ് ലൈറ്റപ്പ് നടത്തുന്ന ആളുകള്, ഷാട്ടും കട്ടും പറയുന്ന ആളുകള്, നാട്ടുകാരെല്ലാവരും നോക്കി നിൽക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു മുസ്ലിം ഫാമിലിയിൽ അത് സംഭവിക്കുമോ? സംഭവിക്കില്ല. കാരണം എന്താണ്? ഉടനെ അവിടെ നിങ്ങളൊക്കെ കളിയാക്കുന്ന തലയെ കെട്ടുകാർ വരും, എന്താ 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 അവിടെ നടത്തിയെന്ന് ചോദിച്ചിട്ട്. പിന്നെ പള്ളിയിൽ കയറ്റില്ല, അത്രയേ ഉള്ളൂ. പള്ളിയിൽ കയറ്റില്ല, അത്രയേ ഉള്ളൂ. ആ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ ജന്തു സമൂഹത്തെ പോലെ അമ്പലത്തിൽ കയറില്ല, വേറെ അമ്പലത്തിൽ പോകുക, അത്രയേ ഉള്ളൂ.
അപ്പൊ എന്തായാലും ഈ ഒരു സ്വാമിജി പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ എല്ലാവരും കേട്ടല്ലോ. ഇദ്ദേഹം പറയുന്നതിനോട് എനിക്ക് യോജിക്കാൻ കഴിയില്ല. കാരണം ദിയ കൃഷ്ണയുടെ ഡെലിവറി വീഡിയോ കാണാത്തതായിട്ട് സത്യം പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ഇപ്പം ആരും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം 50 ലക്ഷത്തിന് മേളിലെ ആൾക്കാർ ഇപ്പം തന്നെ ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞു. 52 മിനിറ്റ് ഉണ്ട് ആ ഒരു വീഡിയോ. അതിൽ ഒരു വൾഗാരിറ്റി ഉള്ള രീതിയിലുള്ള ഒരു വീഡിയോ അവരതിൽ കാണിച്ചിട്ടില്ല. വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ ഒരു വൃത്തികെട്ട രീതിയിലുള്ള ഒരു സംഭവം പോലും അവിടെ കാണിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഈ പ്രസവ വീഡിയോ നമ്മളെ കണ്ടുവെങ്കിൽ പോലും അതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തുവാ, ആ ദിയ അനുഭവിക്കുന്ന വേദനകളും അതുപോലെ തന്നെ കുടുംബം സപ്പോർട്ട് ചെയ്യുന്നു, അതൊക്കെയാണ് കാണിച്ചിരിക്കുന്നത്. അല്ലാതെ അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിറങ്ങി വരുന്നു അങ്ങനെയുള്ള ഒരു സംഭവങ്ങളും അവിടെ കാണിച്ചിട്ടില്ല. അതൊക്കെ പോട്ടെ, ആ കുഞ്ഞിനെ വരെ ബ്ലർ ചെയ്തിട്ടാണ് കാണിച്ചിട്ടുള്ളത്. ഇപ്പൊ ഈ സ്വാമിജി പറയുന്ന പോലെ ഇതില് ഒരു മോശപ്പെട്ട രീതിയിലുള്ള ഒരു സംഭവം കാണിച്ചിട്ടില്ല. അതിന് ഉദാഹരണമാണല്ലോ ആ ഒരു വീഡിയോയ്ക്ക് വന്നിരിക്കുന്ന കമന്റുകൾ നോക്കിയാൽ മതി. ഓരോ സ്ത്രീയും ആഗ്രഹിക്കുന്ന എന്തുവാണ്, നമുക്ക് ആ ഒരു വേദന സമയത്ത് നമ്മുടെ കൂടെ നമ്മുടെ പ്രിയപ്പെട്ടവരുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലൊരു മെന്റൽ സപ്പോർട്ട് തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഇവരവരുടെ ആ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്. പിന്നെ അവരതൊരു വീഡിയോ ആക്കി എടുത്തിട്ടു എന്ന് മാത്രം. കാരണം ദിയാകൃഷ്ണയെ സപ്പോർട്ട് ചെയ്യാൻ ഭർത്താവ് ഉണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു, സഹോദരിമാരുണ്ടായിരുന്നു, പിന്നെ ആ ഡോക്ടേഴ്സും നേഴ്സുമാരും എല്ലാം അത്രത്തോളം സപ്പോർട്ടായിരുന്നു. അതൊരു വലിയൊരു ഭാഗ്യം തന്നെയാണ്. അവിടെ ഈ ഒരു വീഡിയോയിൽ നമുക്ക് നെഗറ്റീവ് പറയാൻ ഒന്നും തന്നെ ഇല്ല. കാരണം അതുപോലെയാണ് ആ ഒരു വീഡിയോ എടുത്തു വെച്ചിരിക്കുന്നത്. ഇപ്പൊ ഈ സ്വാമിജി വന്നിട്ട് പറയുന്നത് കാണിക്കേണ്ട കാര്യങ്ങൾ മാത്രം കാണിച്ചാൽ പോരെ, ഈ പരസ്യപ്പേര് കാണിക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ള ഒരു അധിക്ഷേപിച്ച രീതിയിലാണ് ഇദ്ദേഹം പറയുന്നത്. പിന്നെ ഇദ്ദേഹം കുറെ ജാതി മതമൊക്കെ പറയുകയാണ്, മുസ്ലിങ്ങൾ ഇതുപോലെ പ്രസവ വീഡിയോ കാണിക്കുമെന്ന് ആണ് ഇദ്ദേഹം പറയുന്നത്. അങ്ങനെ കാണിച്ചാൽ അവരുടെ മതത്തിൽ നിന്ന് അവരെ പുറത്താക്കുമെന്നൊക്കെ ഇദ്ദേഹം പറയുന്നത്.
എന്താന്ന് പറഞ്ഞാലും ഈ ദിയ കൃഷ്ണയുടെ ഈ ഒരു ഡെലിവറി വീഡിയോ അതിൽ യാതൊരുവിധ മോശപ്പെട്ട രീതിയിലുള്ള ഒരു സംഭവവും ഇല്ല. വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ നമുക്ക് കണ്ടിരിക്കാം. ആ ഒരു വീഡിയോ നമ്മൾ തുടക്കം മുതൽ അവസാനം വരെ നമ്മൾ മടുപ്പില്ലാതിരുന്ന് കാണുന്നു. അതിലൊന്നും വൃത്തികെട്ട രീതിയിലോ അല്ലെ നെഗറ്റീവ് പറയാൻ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് സത്യം. എത്രയോ ആൾക്കാർ, എത്രയോ പുരുഷന്മാർ തന്നെ ആ ഒരു വീഡിയോ കണ്ടിട്ട് അത്രത്തോളം ഒരു എന്താ പറയുക, ഇത് കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ തന്നെയാണ്. അപ്പൊ ഇതിലിപ്പോ ഇനിയിപ്പോ എത്ര പേര് നെഗറ്റീവ് കൊണ്ടുവന്നെന്ന് പറഞ്ഞാലും ആ ഒരു വീഡിയോയിൽ നെഗറ്റീവ് പറയാൻ ഒന്നുമില്ല. കാരണം അത്രത്തോളം ആൾക്കാർ ആ ഒരു വീഡിയോയ്ക്ക് സപ്പോർട്ടാണ്. ആൾക്കാർ ആ ഒരു വീഡിയോ ഏറ്റെടുത്തു കഴിഞ്ഞു. എത്രയോ എത്രയോ ഡോക്ടേഴ്സാണ്, അതുപോലെ എത്രയോ സ്ത്രീകൾ പ്രസവിച്ചവരും ഒക്കെ അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ ആ ഒരു വീഡിയോ കണ്ട് ഒരുപാട് എന്താ പറയുക, ഒരുപാട് പുരുഷന്മാർ കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ തന്നെയാണ്. ഓരോ മക്കളും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ തന്നെയാണ്. അതിൽ യാതൊരുവിധ വൃത്തികെട്ട രീതിയിൽ ഒന്നും തന്നെ കാണിച്ചിട്ടില്ല. ഇനിയിപ്പോ ഈ സ്വാമിജി വന്നിരുന്നിട്ട് പരസ്യപ്പേറ് നടത്തി കാശിന് വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞാലും നമുക്കത് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം കാശിൽ കടന്ന് ആറാടുന്നവരാണ് അവര്. അവർക്ക് പിന്നെ ഇങ്ങനെ ഇതിൽ നിന്ന് കാശ് കിട്ടില്ല എന്ന് പറയുന്നില്ല, അവർക്ക് നല്ല രീതിയിൽ വരുമാനം കിട്ടും. പക്ഷെ ഇതിവര് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു അത് ജനങ്ങളിലേക്ക് എത്തിച്ചത് നല്ലൊരു കാര്യം തന്നെയാണ്. എന്തായാലും ഈ ഒരു സ്വാമിജി പറഞ്ഞതിനോട് എനിക്ക് യോജിക്കാൻ കഴിയില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്, അതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.